നമസ്കാരം. ശബരിമലയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളാണ് അടുത്ത ദിവസങ്ങളിലായി പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തീർത്ഥാടനം ആരംഭിക്കാൻ ഏതാണ്ട് രണ്ടാഴ്ച മാത്രമാണ് ബാക്കി. ഈ ഒരു അവസരത്തിൽ ദേവസ്വം ബോർഡിൽ വീണ്ടും അഴിമതി കഥകളാണ് വീണ്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അഴിമതിയുടെ വാതായനങ്ങൾ തുറക്കുന്ന മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഈ മരാമത്ത് പണികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മരാമത്ത് പണികളുടെ ഒരു തുക അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തുകകൾ അനുവദിച്ചു കൊണ്ടിരുന്നത് ബോർഡ് ആണ്. കാര്യം ബോർഡ് കൂടി അത് എത്ര അനുവദിക്കണമെന്നൊക്കെ തീരുമാനിച്ച് ബോർഡാണ് നാളിതുവരെ ഇത്തരത്തിലുള്ള വലിയ തുകകളൊക്കെ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വിചിത്രമായൊരു ഉത്തരവ് ദേവസ്വം ബോർഡിൽ ഇറങ്ങി. ആ ഉത്തരവാണ് ഇപ്പോൾ ഏറെ വിവാദമായിരിക്കുന്നത്. ഏതായാലും ആ ഉത്തരവ് ഞാനൊന്ന് വായിക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്ക് ഒരു പ്രവൃത്തിക്ക് ഭരണാനുമതി നൽകാവുന്ന പരമാവധി തുക അഞ്ച് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ച് ബോർഡ് ഉത്തരവായിട്ടുള്ളതാണ്. ഇത് മുമ്പുള്ളതാണ്. അതായത് മുമ്പ് ഓരോ ഡിവിഷനിലും ഓരോ സബ് ഗ്രൂപ്പിലും പെട്ട ഡിവിഷനിലുള്ള ഈ മരാമത്ത് പണികൾക്കായി അവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് അഞ്ച് ലക്ഷം രൂപ അവർക്ക് തന്നെ അനുവദിക്കാവുന്നതാണ്. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധികാര പരിധിയിലുള്ള പല ഡിവിഷനുകളിലും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിലേക്കായി തയ്യാറാക്കിയ പ്രപ്പോസലുകളെക്കാൾ കുറഞ്ഞ തുകയാണ് ബഡ്ജറ്റ് വീതമായി അനുവദിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഈ മണ്ഡലം മകരവിളക്ക് മഹോത്സവം ആസന്നമായ സാഹചര്യത്തിൽ നിരവധി വർക്കുകൾക്ക് അനുമതി നൽകേണ്ട സാഹചര്യമായതിനാൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുടെ ബഡ്ജറ്റ് പരിധി പരിഷ്കരിച്ച് നൽകുന്നതിലോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുടെ പരിധി ഒഴിവാക്കുന്നതിലേക്ക് ഉചിതമായ തീരുമാനം ബോർഡ് തലത്തിലാക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള സൂചനാ റിപ്പോർട്ട് ലഭിച്ചു. കൂടാതെ ഈ സംഗതിയിന്മേലുള്ള ദേവസ്വം അക്കൗണ്ട്സ് ഓഫീസറുടെ റിമാർക്സും ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രസ്തുത റിപ്പോർട്ടുകൾ ബോർഡ് വിശദമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ Devaswom Board മരാമത്ത് വിഭാഗം മുൻവർഷക്രമം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്ക് ഭരണാനുമതി നൽകാനാകുന്ന തുകയുടെ പരമാവധി, അത് ഈ വർഷത്തേക്ക് മാത്രമെന്ന് ബ്രാക്കറ്റിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് പരമാവധി മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയാക്കുന്നതിന് തീരുമാനിച്ച് ബോർഡ് ഉത്തരവായിരിക്കുന്നു. അതായത് നാളിതുവരെ ഈ പല ഡിവിഷനുകളിലുള്ള എഞ്ചിനീയർമാർക്ക് അഞ്ച് ലക്ഷം രൂപ മാത്രമേ അവരുടേതായ രീതിയിൽ അവരുടെ ഒരു അധികാര പരിധിക്കുള്ളിൽ അനുവദിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ സീസൺ, അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ വർഷത്തേക്ക് മാത്രമാണെന്ന് ബ്രാക്കറ്റിൽ പറഞ്ഞിട്ടുണ്ട്, ഈ വർഷത്തേക്ക് മാത്രം ഇത്തരത്തിൽ അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടിരുന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്ക് ഇനി മുതൽ മൂന്നര കോടി രൂപ അനുവദിക്കാൻ പറ്റും. ഇത് വലിയ അഴിമതിയുടെ വാതായനങ്ങളാണ് തുറന്നിടുന്നത്. കാര്യം ഈ മൂന്നര കോടി ഒറ്റയടിക്ക് ഓരോ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുടെയും കയ്യിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവർക്ക് തന്നെ ഇതെടുത്ത് വിനിയോഗിക്കാം. ഇനി മറ്റേ ഒരു ഭാഗം ചിന്തിക്കുകയാണെങ്കിൽ ഇത് ബോർഡിൽ നിന്ന് അനുവദിക്കുന്ന തുക, അപ്പോൾ ഇനി മുതൽ ഇത് ബോർഡിൽ വെച്ച് പാസ്സാക്കേണ്ട കാര്യമൊന്നുമില്ല. അതാത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്ക് തന്നെ ഈ മൂന്നര കോടി രൂപ അനുവദിക്കാം. ഈ മൂന്നര കോടി രൂപ പെട്ടെന്ന് അനുവദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിഹിതം ഒരുപക്ഷെ മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെ വിഹിതം വയ്ക്കും എന്നുള്ള കാര്യത്തിൽ ആർക്ക് ഒരു സംശയവും വേണ്ട. അങ്ങനെ ഇരിക്കെയാണ് ഈ വിചിത്രമായ ഉത്തരവ് ഇപ്പോൾ ബോർഡിനുള്ളിൽ തന്നെ വലിയ വിവാദമായിരിക്കുന്നത്. ഒട്ടും സുതാര്യത ഇല്ലാത്ത ഒരു ഉത്തരവാണ് ഇതെന്ന് പരക്കെ ആക്ഷേപമുയരുന്നു. എന്തായാലും ഈ ഉത്തരവ് പിൻവലിക്കണമെന്ന് ദേവസ്വം ബോർഡിനുള്ളിൽ തന്നെ ഒരു വിഭാഗം ജീവനക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. വലിയ രീതിയിലുള്ള അഴിമതികൾക്കും സുതാര്യമല്ലാത്ത നടപടികളിലേക്കുമൊക്കെ ഇത് വഴിവെക്കും. മാത്രമല്ല, ഈ വർഷത്തേക്ക് മാത്രമെന്ന് പറയുമ്പോൾ അതിൽ ഒരു എന്തോ ഒരു ഹിഡൻ അജണ്ട ഉണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഉന്നയിക്കുന്നവർ പറയുന്നത്. കാര്യം വലിയ രീതിയിലുള്ള അഴിമതി ഇതിന് പിന്നിൽ നടക്കാം. ഈ വർഷം, അതായത് ഈ ഒരൊറ്റ വർഷം കൊണ്ട് പരമാവധി തുക പല ഭാഗങ്ങളിൽ നിന്ന്, അതായത് ഒരു ഡിവിഷനിലാണ് ഇത് മൂന്നര കോടി. അപ്പോൾ എത്ര ഡിവിഷനുകളിൽ ഇതുപോലെ മൂന്നര കോടി അനുവദിച്ചു കഴിഞ്ഞാൽ ആ മൂന്നര കോടിയിൽ ഒരു കോടി രൂപ പണിക്ക് മാറ്റിയാലും ബാക്കി രണ്ടര കോടി വീതം പല വിധമായ രീതിയിൽ വീതിച്ചെടുക്കാനുള്ള ഒരു വലിയ ഒരു ഒരു ചാനൽ ഇവിടെ തുറന്നു കിട്ടുകയാണ്. അപ്പോൾ ഈ ഒരു ഉത്തരവ് ഒട്ടും സുതാര്യമല്ലാത്ത ഉത്തരവാണ്. ഇത് വലിയ രീതിയിൽ അഴിമതിക്ക് വഴിവെക്കും. Devaswom Board അല്ലെങ്കിൽ തന്നെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു എന്നൊരു ആക്ഷേപമുണ്ട്. ഈ ഒരു ഉത്തരവിന്റെ പിൻബലം കൂടിയാകുമ്പോൾ അത് പൂർണ്ണമാകുന്നു എന്നാണ് ദേവസ്വം ബോർഡിലെ തന്നെ ഒരു വിഭാഗം ജീവനക്കാർ ആവശ്യപ്പെടുന്നത്. കാര്യം ഈ Devaswom Board ഇപ്പോൾ ഈ അഴിമതി എന്ന് പറയുമ്പോൾ അവിടെ സംശുദ്ധരായ കുറേ ആൾക്കാരുണ്ട്. ഒരു അഴിമതിയിലും പെടാത്ത അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള വിവാദങ്ങളിലും ചെന്നുപെടാത്ത കുറേ ജീവനക്കാരും അവരിലുണ്ട്. പക്ഷേ അടച്ചാക്ഷേപിക്കുമ്പോൾ അവരെ ഉൾപ്പെടെയാണ് പറയുന്നത്. ദേവസ്വം ബോർഡിനെ ഒന്നാകെയാണ് ഇത് പല കാര്യങ്ങളിലായി പ്രതിക്കൂട്ടിലൊക്കെ കൊണ്ട് നിർത്തുന്നത്. അത് ദേവസ്വം ബോർഡിന് ഒന്നാകെ ഒരു അപമാനമായി മാറുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിലെ ചിലരെങ്കിലും ഇപ്പോൾ എതിർ ശബ്ദവുമായി ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഉത്തരവ് ഈ ഇത്തരത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്ക് പരമാവധി മൂന്നര കോടി രൂപ വിനിയോഗിക്കാം എന്നുള്ള രീതിയിലുള്ള, അതും ഈ വർഷത്തേക്ക് മാത്രമെന്ന് പറഞ്ഞുകൊണ്ടിറക്കിയ ഈ ഒരു ഉത്തരവ് ഇപ്പോൾ ദേവസ്വം ബോർഡിനുള്ളിൽ തന്നെ വലിയ വിവാദമായിരിക്കുകയാണ്. ഈ ഉത്തരവ് പിൻവലിക്കണമെന്നാണ് ഒരു വിഭാഗം ആൾക്കാർ ആവശ്യപ്പെടുന്നത്. നേരത്തെ പോലെ തന്നെ ബോർഡ് അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ബോർഡിൻ്റെ അറിവോടുകൂടി മാത്രമേ ഈ തുക കൊടുക്കാവൂ എന്ന് പറയുന്നു. ഇതിപ്പോൾ ഒറ്റ പ്രാവശ്യം ബോർഡിൻ്റെ ഒരു അംഗീകാരം നേടിയെടുത്തിരിക്കുകയാണ്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്ക് ഇനി മുതൽ മൂന്നര കോടി രൂപ അവരുടെ ഭരണ ഒരു ഇത് വെച്ചുകൊണ്ട് അനുവദിക്കാം എന്നുള്ളത്. പക്ഷേ അത് ഇപ്പോൾ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾക്ക് വഴിവെക്കുമെന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിലെ ഒരു കൂട്ടം ജീവനക്കാരും മറ്റ് ആളുകളുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. Web desk Tatwamayi News.